നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് ഈ ഇലയില്ലാത്ത അഡീനിയം കാണിച്ചുകൊണ്ടൊരു കാര്യം പറയാം, വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ ഈ ജനുവരി ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫെബ്രുവരി കുറച്ച് ദിവസം വരെയൊക്കെ നമുക്ക് ഈ മഞ്ഞിൻ്റെ ശല്യമുള്ളത് കൊണ്ട് ഇതിന് ഡോർമൻസി പീരീഡ് എന്ന് പറയും. അതായത് ഇല പരമാവധി ചെടി താനേ കൊഴിക്കും. അപ്പോൾ മഞ്ഞ കളറ് വന്ന് ഇല കൊഴിയാൻ തുടങ്ങുമ്പോൾ ആളുകൾ എൻ്റെ ചെടിക്ക് മഞ്ഞ കളറ് വരുന്നുണ്ട്, ചെടി കേടാണോ എന്ന്. ഈ കേസിൽ ആരോഗ്യമുള്ള ചെടിയുടെ ഇല പച്ച കളറും എല്ലാം മഞ്ഞ കളറായി താനേ കൊഴിഞ്ഞു പോകും. അത് കടക്കിന്ന് വീണാൽ എടുത്ത് മാറ്റുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഇങ്ങനെ മഞ്ഞ കളർ ഇലയ്ക്ക് വരുമ്പോൾ ആളുകൾ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് വെള്ളം അമിതമായി ഒഴിക്കുക. അപ്പോൾ ചെടിക്ക് വെള്ളം ആവശ്യത്തിന് അത് സംഭരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ആ ജലം നഷ്ടപ്പെടാതിരിക്കാനാണ് ഇല കൊഴിക്കുന്നത്. അത് മനസ്സിലാക്കാതെ നമ്മളുടെ ആളുകൾ പല വീഡിയോയിലും യൂട്യൂബിലൊക്കെ കാണുന്നത് പോലൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ വെള്ളം ഒഴിക്കും. ആ വെള്ളം ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല, കാരണം ചെടി സംഭരിച്ചു വെച്ച ജലം തന്നെ അധികം. അപ്പോൾ ആ വെള്ളം വലിക്കാൻ പറ്റാതെ വരുമ്പോൾ വെള്ളം അവിടെ കെട്ടി നിന്ന് കോഡക്സ് ചെയ്യും. അപ്പോൾ ഡോർമൻസി പീരീഡ് അല്ലെങ്കിൽ ഇല കൊഴിയുന്ന സമയത്ത് നിങ്ങൾ നനയ്ക്കാതിരിക്കുക. അത്ര ഡ്രൈ ആവുകയാണെങ്കിൽ മാത്രം ലൈറ്റായിട്ടൊരു നന കൊടുത്താൽ മതി, അത്ര ആവശ്യമാണെങ്കിൽ മാത്രം. അപ്പോൾ ഇല കൊഴിയുന്നത് ഒരു ചെടിയുടെ സ്വാഭാവിക ഇതാണ്, കാരണം അതിൽ സംഭരിച്ച് വെച്ചിട്ടുള്ള ഊർജം ഉപയോഗിച്ച് അടുത്ത സമയത്തേക്ക് ധാരാളം പൂക്കളെ, ധാരാളം വർണ്ണങ്ങളുള്ള പൂക്കളെ വാരി വിതറാൻ വേണ്ടി ചെടി ചെയ്യുന്ന ഒരു സ്വാഭാവിക പ്രവർത്തനമാണ് ഇല കൊഴിയൽ. അതുകൊണ്ടാണോ എന്നറിയണം. പേന് കൊണ്ടും ഇല കൊഴിയാട്ടോ. പേൻ വന്നിട്ട് ഇലയത്തെ നീരൂറ്റി കുടിച്ചിട്ടും കൊഴിയുക, അതൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ഇനി രണ്ടാമത്, ഈ സമയത്ത് കൊഴിയുമ്പോൾ ഇങ്ങനെ തന്നെ ഇല താനേ കൊഴിയുന്നതാണ്. രണ്ടാമത്തെ ഒരു കേസ്, നമുക്കിപ്പോൾ ഈ ജനുവരി മാസത്തിൽ ഇല കൊഴിയുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഡിസംബർ മാസം, നവംബർ ഡിസംബർ മാസത്തിൽ കൃത്യമായ വളം കൊടുക്കുക. അത് ഫോളിയർ സ്പ്രേ ഇല വഴി കൊടുക്കുക. നൈട്രജൻ വളങ്ങളും ഫോസ്ഫർ വളങ്ങളും പൊട്ടാഷ് വളങ്ങളും ഇല ഉണ്ടാവാനുള്ളതും പൂവുണ്ടാവാനുള്ള വളങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ കൊടുത്ത് ആ വളങ്ങളും കൂടി ഇതിൽ സംഭരിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ചെടിയിൽ സംഭരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇല കൊഴിഞ്ഞാലും കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ സംഭരിച്ച ഊർജം ചെടി പൂവായിട്ട് വരും. അപ്പം ഞാൻ പറയുന്നത് നവംബർ ലാസ്റ്റ് തൊട്ടിട്ട് ഡിസംബർ, ഏകദേശം ഡിസംബർ പകുതിയിലേറെ, അതായത് ഒരു 20 ക്രിസ്മസ് സമയം വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ ആഴ്ചയിൽ ഒരു തവണ എന്ന തോതിലെങ്കിലും നിങ്ങൾ ഫോളിയാർ സ്പ്രേ ഇല വഴി കൊടുക്കുന്ന വളങ്ങളും കൊടുക്കുക, ലൈറ്റായിട്ട് കട വഴി കൊടുക്കുന്ന വളങ്ങളും കൊടുക്കുക. അപ്പോൾ ആ ആഹാരം അതിൽ സംഭരിക്കപ്പെട്ടു. ഇനി ഇങ്ങനെ കൊടുക്കുമ്പോൾ പൊട്ടാഷ് വളങ്ങൾ അല്പം കൂടിയാൽ, നമ്മൾ കൊടുക്കുന്ന വളങ്ങളിൽ അല്പം, അതായത് 13 27 27 അല്ലെങ്കിൽ പൊട്ടാസ്യം നൈട്രേറ്റ് അല്ലെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്, ഇത് അല്പം കൂടിയാൽ പിന്നെ ഈ ഡോർമൻസി പീരീഡ് കഴിഞ്ഞിട്ട് ചെടിയുടെ അടുത്ത സ്റ്റേജ് വരുമ്പോൾ ഇതായിരിക്കും അവസ്ഥ. എന്ന് പറഞ്ഞാൽ ഇല പുതിയത് വളരണേൻ്റെ മുന്നേ തന്നെ നിറച്ച് മൊട്ടുകൾ വരും. ഇപ്പോൾ ഇതിലൊക്കെ കാണാൻ പറ്റും, ഇതിലെല്ലാം റെഡ് കളറിൽ മൊട്ടിൻ്റെ ടിപ്സ് വന്നിട്ടുണ്ട്. അത് മൊട്ടാണ് വരുന്നത്, ഇലയല്ല. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, നമ്മൾ ഇപ്പം നമുക്ക് എക്സിബിഷനൊക്കെ ഇടയ്ക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് ലേശം അല്പ ഡോസ് കൂട്ടിയിട്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം, ഡോസ് കൂട്ടിയിട്ട് 13 27 27 പൊട്ടാസ്യം നൈട്രേറ്റ് പോലുള്ള സാധനങ്ങൾ ഒരു ഡോസ് എക്സ്ട്രാ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ പിന്നെ ഇല വരുന്നതിന് പകരം പൂവാണ് വരിക. പക്ഷേ വീടുകളിൽ വളർത്തുന്ന ആളുകൾക്ക് ഇങ്ങനെ പൂ വന്നു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. കാരണം കുറച്ച് പൂവ് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. നിറയെ ഇലച്ചാർത്ത് വന്നിട്ട് പൂവ് വരണം. അതിന് ഈ ഡോർമൻസി പീരീഡിൻ്റെ മുന്നേ രണ്ടോ മൂന്നോ തവണ ഫോളിയാർ സ്പ്രേ ആയി നൈട്രജൻ ഫോസ്ഫേറ്റ് വളങ്ങൾ കൃത്യമായി കൊടുക്കുക. അതായത് ഒന്നുകിൽ DAP അല്പം കടക്കിൽ ഇടവിട്ട് ഇടവിട്ട് ഒരാഴ്ചയിൽ ഒരു തവണ എന്നുള്ളത് ലൈറ്റായിട്ട് കൊടുത്താൽ മതി. കുറഞ്ഞ അളവ്, ഏറ്റവും കുറഞ്ഞ അളവിൽ ഒരു 1/4 സ്പൂണോ അല്ലെങ്കിൽ 4 മണിയോ ഒക്കെ കൊടുക്കുക. അതേപോലെ തന്നെ 30 10 10 അത് തുടർച്ചയായിട്ട് ഒരു 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ അങ്ങനെ ഒരു 4 പ്രാവശ്യമെങ്കിലും ലൈറ്റ് ഡോസ്, ഏറ്റവും കുറഞ്ഞ ഡോസ് കൊടുക്കുക. അങ്ങനെ കൊടുത്ത് പിന്നെ ഡോർമൻസി പീരീഡ് ഇലയും കൊഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് നൈട്രജൻ കണ്ടന്റ് പൊട്ടാഷ് ഫോസ്ഫേറ്റ് വളങ്ങളും കൂടുതലുള്ളത് കൊണ്ട് പിന്നെ ചെടി വരുമ്പോൾ നാമ്പുകളാണ് വരിക. എന്ന് പറഞ്ഞാൽ മൊട്ടിൻ്റെ നാമ്പുകളല്ല, ഇല നാമ്പുകളാണ് വരിക. ആ ഇല വന്ന് കുറച്ചും കൂടി കഴിയുക, അപ്പോൾ പല പല ഭാഗത്തുനിന്നും ഇല വരാൻ തുടങ്ങും, അതിൻ്റെ ഇടയിൽ മൊട്ട് വരാൻ തുടങ്ങും. ഇതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ഇനി ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം പ്രൂണിങ് ആണ്. പ്രൂണിങ് ഏകദേശം നവംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബർ 1, നവംബർ ലാസ്റ്റിലൊക്കെ ആയിട്ട് മഴയെല്ലാം പൂർണ്ണമായി മാറിയതിൻ്റെ ശേഷം പ്രൂൺ ചെയ്യാം. ഇങ്ങനെ പ്രൂൺ ചെയ്താലുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ ജനുവരി ആകുമ്പോഴേക്കും നിറയെ മൊട്ട് വരും, പൂ വരും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഒന്നുകിൽ നവംബർ ലാസ്റ്റ്, ഞാനൊക്കെ നവംബർ 1 ചെയ്യണത് എന്താ വെച്ചാൽ നവംബർ ലാസ്റ്റ് ഡിസംബർ ആകുമ്പോഴേക്കും എനിക്ക് വല്ല എക്സിബിഷനോ വല്ല സെയിൽസ് കൂടുതൽ നടക്കേണ്ട സമയമാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പോൾ നോർമൽ ഇതിൽ ചെയ്യുക, ഒരു നവംബർ 10-നൊക്കെ ശേഷമുള്ള സമയത്ത് അതിൻ്റെ മുന്നേ, അതായത് നവംബർ 10-ന് നമ്മൾ പ്രൂൺ ചെയ്യണം അല്ലെങ്കിൽ നവംബർ 15-ന് പ്രൂൺ ചെയ്യണമെങ്കിൽ നവംബർ ഫസ്റ്റ് വീക്കിൽ 1-ാം തീയതി 2-ാം തീയതിയായിട്ട് ഇതിന് വളം കൊടുക്കണം. വളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നൈട്രജൻ ഫോസ്ഫേറ്റ് വളങ്ങൾ കൊടുക്കാം. പിന്നെ അടിയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ DAP കൊടുക്കാം, മുകളിൽ കൊടുക്കുകയാണെങ്കിൽ 30 10 10 യൂറിയോ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതോ അങ്ങനെ വളങ്ങൾ നന്നായിട്ടൊന്ന് കൊടുക്കുക. ഒരു 2 തവണ 3 തവണ ലൈറ്റ് ഡോസ്, എപ്പോഴും പറയുന്നതാണ്. 3 തവണ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു തവണ കൊടുക്കുന്ന വളം തന്നെ 3ആക്കി സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ലൈറ്റ് ഡോസ് ആയിട്ടുള്ള വളങ്ങൾ നവംബർ ഫസ്റ്റ് വീക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ചെടി അതൊക്കെ ആഹാരമൊക്കെ സംഭരിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നും, മനസ്സിലാവും. അങ്ങനെ നല്ല കരുത്തായി കഴിഞ്ഞാൽ ഞാൻ ഈ എപ്പോഴും 30 10 10 13 27 27 പറയണതിൻ്റെ ഒരു കാരണം എന്താ അറിയോ, ഇതിൽ മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഇനി വേറെ കുറേ സെപ്പറേറ്റ് വളങ്ങൾ ചേർക്കണ്ടാത്തതുകൊണ്ട് പറയട്ടോ, നിങ്ങളെ ഇഷ്ടത്തിന് അത് ചെയ്യുക. ഇങ്ങനെ നവംബർ ഫസ്റ്റ് വീക്കിൽ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നവംബർ 15-ന് ശേഷം പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്യുമ്പോഴാണ് ചെയ്യേണ്ടത്, ഇത് സോഫ്റ്റ് കൊമ്പാണ്, ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം. ഇവിടെ പ്രൂൺ ചെയ്താൽ പൂവുണ്ടാവണതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ നോക്കുക, ഈ ചെടിയിൽ തന്നെ ഈ പച്ചുള്ള ഭാഗമുണ്ട്, കുറച്ച് വെള്ളയായിട്ട് ഹാർഡായിട്ടുള്ള ഭാഗമുണ്ട്. ഈ ഹാർഡായിട്ടുള്ള ഭാഗം അപ്പോൾ നിങ്ങൾ പ്രൂൺ ചെയ്യേണ്ടത്, ഞാൻ ഇതിൽ പ്രൂണിങ് കാണിക്കുന്നില്ല, ഈ ഭാഗം ഇവിടെയല്ല പ്രൂൺ ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം? ഈ പച്ച ഭാഗം കഴിഞ്ഞിട്ട് ഹാർഡായി വരുന്ന ഈ ഭാഗം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുക. അത് ഇത്ര വെച്ച് കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്ത ചെടിയാണ് പൊതുവെ വേറെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ കട്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്ര കുറ്റിയാക്കി കട്ട് ചെയ്തു, ഇത്ര കുറ്റിയാക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇവിടെ വെച്ചിട്ട് ഈ വൈറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രേ കളറിലൊക്കെ ഉള്ള സ്റ്റെം ആവും, ആ ഭാഗം വെച്ച് കട്ട് ചെയ്താൽ അപ്പോൾ എന്താ സംഭവിക്കുക? അതിലെ ഓരോ നോഡുകളിൽ നിന്നും ഇല ഞെട്ടികളുണ്ട്, ഇല കൊഴിഞ്ഞ ഇല ഞെട്ടികളിൽ നിന്നും ആ ഭാഗത്തു നിന്നൊക്കെ പുതിയ പൊടിപ്പ് വരും, എൻഡിൽ വരും. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് എൻഡ് ക്ലോസ് ചെയ്യുന്ന പരിപാടിയില്ലേ, ഒരു ഇഞ്ച് ഇതിലേക്ക് ബ്ലാക്ക് കവർ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ നിങ്ങൾക്ക് അതും കാണിച്ചു തരാം കേട്ടോ. അതാ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ചെയ്യണ പരിപാടി. ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത്രയും സ്ഥലത്തുള്ള പല ഭാഗങ്ങളിൽ നിന്നും നോഡുകൾ, അതായത് ഇല നാമ്പുകൾ, മുകുളങ്ങൾ പൊടിച്ചു വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഹാർഡായിട്ടുള്ള ഭാഗം കട്ട് ചെയ്തു. കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞു വളമൊക്കെ കൃത്യം കൊടുത്തു, കട്ട് ചെയ്തു, കട്ട് ചെയ്ത് പ്ലാസ്റ്റിക് കവർ ഇട്ടു. ഒരു നവംബർ 15-ന് നിങ്ങൾ പ്ലാസ്റ്റിക് കവർ ഇട്ടു. നവംബർ 15 ഡിസംബർ ആകുമ്പോൾ ആ കവർ പൊന്തിച്ച് നോക്കുമ്പോഴേക്കും നിറയെ ബഡ് മുകുളങ്ങൾ വന്നിട്ടുണ്ടാവും. ആ മുകുളങ്ങൾ വന്ന് പിന്നെ ഒരു അതിൻ്റെ ഇടയിൽ ലൈറ്റായിട്ട് ഒരു നന കൊടുക്കണം കേട്ടോ. അത് അതിൻ്റെ ശേഷം ഈ മുകുളങ്ങളൊക്കെ വന്നൊന്ന് വെയിലത്തേക്ക് ആ പ്ലാസ്റ്റിക് കവർ മാറ്റി 2 ദിവസം കഴിയുമ്പോഴേക്ക് ഇലനാമ്പുകൾ പുറത്തേക്ക് വരാൻ തുടങ്ങും. ആ വരുന്ന സമയത്ത് 30-10-10 സ്പ്രേ ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ട് കടക്കിലൊരു DAPയും കൊടുക്കുക. 2 തവണയെങ്കിലും അങ്ങനെ കൊടുക്കണം. ഇനി 3 തവണയായാലും കൊടുക്കില്ല, ഡോസ് കുറച്ചിട്ട് 3 തവണയായിട്ടൊക്കെ കൊടുക്കുക. കൊടുത്ത് ഡിസംബർ 1 ഒരു 15-ൻ്റെ ഉള്ളിൽ ഈ നൈട്രജൻ ഫോസ്ഫേറ്റ് വളങ്ങൾ വീണ്ടും കൊടുത്തതിൻ്റെ ശേഷം പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു തവണ 13-27-27 പൊട്ടാസ്യം നൈട്രേറ്റോ സൾഫേറ്റോ പൊട്ടാഷോ ഏതെങ്കിലും ഒന്ന് വീണ്ടും ഒരു ഡോസ് ലൈറ്റായിട്ട് സ്പ്രേ ചെയ്യുക. അത് 2 തവണയും കൂടി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇല നാമ്പുകൾ വരുന്നതിൻ്റെ ഒപ്പം തന്നെ മൊട്ടുകളായിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ എത്രയാണോ നിങ്ങൾ മുറിച്ചത് ആ ഒരു മുറിച്ച ഭാഗത്തുനിന്ന് 3-ഓ 4ഓ തലപ്പുകളുണ്ടാവും. 3ഓ 4ഓ അല്ല, ചിലപ്പോൾ കൂടും. അത്രയും തലപ്പുകൾ ഒന്നിച്ച് അപ്പോൾ ഒരേ ഹൈറ്റിൽ ഇപ്പോൾ ഇതിവിടെ മുറിക്കുകയാണെങ്കിൽ ഇത് ഇവിടെ മുറിക്കുക, ഇത് ഇവിടെ മുറിക്കുക, ഇങ്ങനെ മുറിച്ചിട്ട് അത് നിറച്ച ഇലകൾ വന്നിട്ട് നിറയെ പൂവുണ്ടാവും. ഇനി ഈ ഡോർമൻസി പീരീഡിൻ്റെ മറ്റൊരു കാര്യം, ഇങ്ങനെ ഈ മഞ്ഞ് കാലത്ത് നിങ്ങൾക്ക് ഇലയൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ ഭാഗമൊക്കെ ചിലപ്പോൾ ഒന്ന് കരിയാൻ സാധ്യതയുണ്ട് നല്ല വെയിലത്ത്. കാരണം ചെടി ഒരു ഉറങ്ങുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു പേപ്പർ, ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ നോട്ട്ബുക്കിൻ്റെ പേപ്പറോ എടുത്തിട്ട് ഈ കുമ്പിൾ ഇത് ഈ കടലപ്പൊതി പോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ ഭാഗത്തൊന്ന് സ്റ്റേപ്ലർ ചെയ്ത് കൊടുക്കുക.
ഇതാണ് ഒരു വിദ്യ, ഇതിൻ്റെ ടോപ്പ് കരിഞ്ഞു പോവാതിരിക്കാനുള്ള ഒരു വിദ്യ. ഈ ഭാഗമൊന്നും അങ്ങനെ പെട്ടെന്ന് കേടുവരില്ല. രണ്ടാമത്തെ ഒരു, അപ്പോൾ ഇതിൻ്റെ ടോപ്പ് റോട്ടായി ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കവറിൻ്റെ പരിപാടി ചെയ്യുന്നത്. രണ്ടാമത്തെ മറ്റൊരു മെത്തേഡ് കോഡക്സ് ആണ്. ഈ കോഡക്സ് ഭാഗം നല്ല വെയിൽ കൊണ്ട്, വെള്ളം അധികം ഒഴിക്കാൻ പറ്റില്ല എന്നുണ്ട്. അപ്പോൾ കോഡക്സ് ഭാഗം നല്ല വെയിൽ തട്ടിക്കഴിഞ്ഞാൽ സൺ റോട്ട്, അതായത് സൺ ബേൺ, അതവിടെ കത്തി ഉണങ്ങി പോകാനുള്ള സാധ്യത സൂര്യപ്രകാശം. അപ്പോൾ നിങ്ങൾ ഈ ടൈമിലൊക്കെ ആണെങ്കിൽ ഒരു തവണ ഒന്ന് നനയ്ക്കും, ഒരു തവണ എപ്പോഴെങ്കിലും ഒന്ന് നനയ്ക്കുക. നനച്ചിട്ട് ഒരു ദിവസം വെയിലത്ത് തന്നെ ഇരുന്നോട്ടെ. വെയിലത്ത് ഇരുന്നതിൻ്റെ ശേഷം ടോപ്പിൽ ആദ്യം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് വെയിലത്തിരുന്ന് ഇതിൻ്റെ ചട്ടിയിലെ വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ സാധാരണ പേപ്പറോ എടുത്തിട്ട് ഞാൻ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇതിൻ്റെ കോഡക്സ് ഭാഗം മറയുന്ന തരത്തിൽ, കോഡക്സ് ഭാഗം മറയുന്ന തരത്തിൽ ഇങ്ങനെ ഒന്ന് കോഡക്സ് ഭാഗം മറയുന്ന തരത്തിൽ ഇങ്ങനെ ഒരു കവറിങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂര്യപ്രകാശം നമുക്ക് തട്ടൽ കുറയും. ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ചെടിക്ക് യാതൊരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. പിന്നെ ഇത് നമുക്ക് മൂവ് ചെയ്യാം, എടുക്കാം. പിന്നെ ഇലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇല കൊഴിഞ്ഞു വീഴുക, ഫംഗസ് വരില്ല. ഇതല്ലാതെ നമ്മൾ ഈ ഡോർമൻസി പീരീഡ് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് എൻ്റെ അഭിപ്രായത്തിൽ തെറ്റാണ്, എല്ലാവരുടെയും അഭിപ്രായം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ ഡോർമൻസി പീരീഡിൽ ഇത് എടുത്തിട്ട് തണലത്ത് വയ്ക്കും. കാരണം തണലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൂര്യപ്രകാശമൊന്നും തട്ടില്ലല്ലോ. പക്ഷേ അപ്പോഴുള്ള സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലും നനച്ചാലോ അല്ലെങ്കിൽ നനവ് ഏതെങ്കിലും സമയത്ത് അതിൽ കൂടിയിരിക്കുന്നുണ്ടെങ്കിലോ, പിന്നെ ഈർപ്പം കൂടുതൽ ചൂട് സമയമല്ലേ, ചട്ടി തണലത്ത് വെച്ച് ആ ചൂട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ഈർപ്പം വരും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ കോഡക്സിലേക്ക് ഈർപ്പം കൂടി ഫംഗസ് വരാനുള്ള സാധ്യത കൂടും. അപ്പോൾ തണലിലേക്ക് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചോളൂ തണലിലേക്ക്, പക്ഷേ തണലിലേക്കല്ല മാറ്റി വെക്കേണ്ടത്, വെയിൽ കുറഞ്ഞ ഇടത്തിലേക്കാണ്, വെളിച്ചം കിട്ടുന്ന ഒരു ഭാഗത്തേക്കാണ് വെക്കേണ്ടത്. അല്ല ഫുൾ സൺലൈറ്റ് ഇല്ലാത്ത ഇരുട്ട് റൂമിലേക്കോ ഒരു തീരെ വെളിച്ചം കിട്ടാത്തൊരു സ്ഥലത്തേക്കോ മാറ്റി വെക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഡീനിയത്തെ പ്രൂണിങ് തൊട്ടിട്ട് ഈ ഡോർമൻസി പീരീഡിലുള്ള ഇത് അതിൽ ചെടിക്ക് വരുന്ന മാറ്റം തൊട്ട് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ പരിചരണം കൊടുത്താൽ ആരുടെ ചെടിയും കേടാവാതെ രക്ഷപ്പെടും. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തുക. അതുകൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നും നമ്മൾ നിർബന്ധമായി ഒന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ചാനലിൽ കിട്ടുന്ന കാര്യങ്ങൾ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഇത് സജസ്റ്റ് ചെയ്യാം. ഇതിങ്ങനെ ഒരു ചാനലുണ്ട്, കാര്യങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാം. Okay, thank you.